ബാലതാരമായി മലയാള സിനിമയിലെത്തി പതിറ്റാണ്ടുകളായി തന്നെ സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒരു സംവിധായകനും അഭിനേതാവും എല്ലാം തന്നെയാണ് suriyakiran. ബാലതാരമായി എത്തിയത് കൊണ്ട് തന്നെ നിരവധി മലയാള സിനിമയിലും തമിഴ് സിനിമയിലും അഭിനയിക്കാനുള്ള ഭാഗ്യം അതിന് അദ്ദേഹത്തിന് ലഭിച്ചു. അതുപോലെ തന്നെ മലയാളത്തിലെയും തമിഴിലെയും ഭാഗ്യതാരങ്ങളോടൊപ്പം സൂപ്പർ താരങ്ങളോടൊപ്പം ഒരുപോലെ അഭിനയിക്കാനും അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടാനുമൊക്കെ suriyakiran സാധിച്ചത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഭാഗ്യമായി അദ്ദേഹം കാണുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിർഭാഗ്യകരമായ ഒന്നായിരുന്നു ദാമ്പത്യം. കാവേരിയുമായിട്ടുള്ള വിവാഹം വളരെയധികം സ്വപ്നത്തോടെ ഇവർ ഒരുമിച്ച് തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ പല ദുഃഖങ്ങൾ ഉണ്ടായപ്പോഴും ഇവർ തമ്മിൽ ഒരുമിച്ച് പോവുകയായിരുന്നു. എവിടെയോ വച്ച ചില സാമ്പത്തിക പ്രശ്നങ്ങൾ വന്ന് ഇവർക്കാകെ പ്രശ്നങ്ങളായി. ഇവരെ പ്രശ്നങ്ങൾ കൊണ്ട് വലിഞ്ഞു മുറങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് ഇരുവരും വേർപിരിയുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. വേർപിരിഞ്ഞപ്പോൾ പോലും സിനിമാ ഇൻഡസ്ട്രിയിൽ ഉൾപ്പെടെ ഉള്ളവർക്ക് വലിയ ഞെട്ടലായിരുന്നു. ഇവർ തമ്മിൽ അത്ര സൗഹൃദത്തിലും സ്നേഹത്തിലുമായിരുന്നു. എപ്പോഴും കാവേരിയെക്കുറിച്ച് ഓർമ്മിക്കുമായിരുന്നു. അവസാനം വയ്യാതെ കിടന്നപ്പോൾ പോലും കാവേരിയെക്കുറിച്ച് പറഞ്ഞിരുന്നു, ഞാൻ അവളെ കുറച്ചുകൂടി നന്നായി നോക്കണമായിരുന്നു, ആ സമയത്ത് എനിക്ക് പറ്റിയിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യമെന്നും അദ്ദേഹത്തിന് ഒരുപാട് വിഷമവും ഉണ്ടായിരുന്നു. kaveri തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും വലുത്. മരിക്കുന്ന സമയവും അങ്ങനെ തന്നെയാണ്. സുജിതയും മറ്റ് സഹോദരിമാരും അടുപ്പമുള്ളവരും സുഹൃത്തുക്കളുമെല്ലാം ആശുപത്രിയിലുണ്ടായിരുന്നു. എന്നാൽ അതേസമയം kaveri വരുമെന്ന് അവസാനമെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ kaveri എത്തിയില്ല. ഒരുപക്ഷെ കാവേരിക്ക് ഇത്രയും മാത്രം സീരിയസ് ആയിരുന്നുവെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം. നടി kaveri പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതയാണ്. ഇതുപോലെ തന്നെ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച വ്യക്തിയാണ് kaveri. നിരവധി സിനിമകളിൽ തകർത്തഭിനയിച്ചു. മലയാളത്തിലും തമിഴിലും കൂടുതലും തിളങ്ങി നിന്നു. അത് ഒരു കാലത്ത് മലയാള സിനിമയിൽ തന്നെ സഹോദരി കഥാപാത്രം ചെയ്യാൻ kaveri തന്നെയായിരുന്നു പ്രധാന റോളുകളിൽ എത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് പിന്നീട് kaveri കുടുംബത്തിലേക്ക് ഒതുങ്ങിക്കൂടി. അവസാനം കേൾക്കുന്നത് വേർപിരിയുന്ന വാർത്തയാണ്. അതും എല്ലാവർക്കും വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. ഇവർ തമ്മിൽ വേർപിരിയുന്നു എന്നത് സുഹൃത്തുക്കളെ സംബന്ധിച്ച് പോലും വിശ്വസിക്കാനാവാത്ത ഒരു സത്യമായി മാറിയിരുന്നു. അത്രമേൽ സൗഹൃദത്തിലും സ്നേഹത്തിലും പോയിക്കൊണ്ടിരുന്ന ഇവർക്ക് എന്തു പറ്റിയെന്നും ഇനി ചെറിയ കാര്യങ്ങൾക്ക് വല്ലതുമാണോ ഇവർ വേർപിരിയാൻ പോകുന്നതെന്ന് പോലും എല്ലാവരും ചിന്തിച്ചിരുന്നു. അങ്ങനെ പരസ്പരം സംസാരിക്കാനും ഇവർ തമ്മിൽ ഒരുമിപ്പിക്കാനും ഒക്കെ സുഹൃത്തുക്കൾ ശ്രമിച്ചിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല എന്നും ഇവർ വളരെയധികം ശക്തമായ തീരുമാനം എടുക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ കാവേരിയും ഭർത്താവിനെയും കുറിച്ച് പറയുന്നത്. കാവേരിക്ക് അവസാനം നോക്ക് കാണാൻ വരാമായിരുന്നുവെന്നും ഇനി ഒരുപക്ഷെ കാണാനാകില്ല എന്ന് മനസ്സിലായിരുന്നുവെങ്കിൽ kaveri വരുമായിരുന്നുവെന്നും ആരും അത് പറയാത്തത് കൊണ്ട് തന്നെ കാവേരിക്ക് അത് മനസ്സിലായില്ല എന്നും പറയുന്നു. ഒരുപക്ഷെ ഇത്രയും സീരിയസ് ആണെന്ന് kaveri മനസ്സിലാക്കിയിരുന്നില്ല, അറിഞ്ഞിരുന്നില്ല. എങ്കിൽ kaveri വന്നേനെ. അദ്ദേഹത്തിന് അവസാനം കാവേരിയെ കാണണമെന്നുണ്ടായിരുന്നുവെങ്കിൽ kaveri വന്നേനെ. കാരണം കാവേരിയും അദ്ദേഹവും അത്രമാത്രം സ്നേഹത്തിൽ ജീവിച്ചവരാണ്. ഒരു കാലത്ത് ഭാര്യയും ഭർത്താവുമായി ജീവിച്ചവരാണ്. അത് എത്ര തന്നെയായാലും അത് അത്രമേൽ സ്നേഹമുണ്ടായിരുന്ന ബന്ധം തന്നെയാണ്. ചില കാരണങ്ങളാൽ ഒത്തുപോകാനാകില്ല എന്ന് കണ്ടെത്തിയവർ വേർപിരിയുകയായിരുന്നു. അത് നല്ല തീരുമാനമായിരിക്കാം. കഷ്ടപ്പെട്ട് ഒരുമിച്ച് ജീവിക്കണ്ടായിരുന്നല്ലോ. പക്ഷെ അവസാന നോക്ക് കാണാൻ കാവേരിക്ക് എത്താൻ സാധിക്കാത്തത് കാവേരിയെ സംബന്ധിച്ച് തന്നെ ഒരു ദുഃഖവാർത്തയായി മാറും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.